നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത് SBIയുടെ മലപ്പുറം സിവിൽ സ്റ്റേഷൻ ബ്രാഞ്ചിലുള്ളതാണ്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നിക്ഷേപങ്ങൾ ശരീഅത്ത് നിയമത്തിൽ സ്വീകരിക്കുന്നു, ശരിയാ ഫണ്ട് ആക്സെപ്റ്റഡ് here എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ ഇല്ലാത്ത ഒരു നിയമം എഴുതി പിടിപ്പിക്കുക? മലപ്പുറത്ത് ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിൽ രാജ്യത്തില്ലാത്തൊരു നിയമത്തെ എഴുതി പിടിപ്പിച്ചിരിക്കുന്നു. അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അതിനെതിരെ ബോധമുള്ള സകല ആളുകളും ചോദ്യം ചെയ്യുക തന്നെ ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും യാതൊരു വാർത്തയും വന്നിട്ടില്ല. പ്രത്യേകിച്ച് മലപ്പുറത്തുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരാരും തന്നെ ഇതിനെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടുമില്ല. അതെങ്ങനെയാ അവരൊക്കെ ഒരക്ഷരം മിണ്ടുക? അങ്ങനെ മിണ്ടിയാല് നമ്മുടെ kerala ത്തിലെ സ്വയം മതേതര വിശ്വാസികളെന്ന് വിശേഷിപ്പിക്കുന്ന മതേതറകളായിട്ടുള്ള ആളുകൾ കൂട്ടമായിട്ട് വന്നിട്ട് ഇതിനെതിരെ ശബ്ദിച്ചവനെ വർഗീയവാദി ആക്കില്ലേ? യഥാർത്ഥത്തില് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ ഇല്ലാത്ത ഇതിനെതിരെ ശബ്ദിക്കുന്നവർ തന്നെയാണ് kerala ത്തിലെ യഥാർത്ഥ മതേതര വാദികൾ എന്ന് പറയുന്നത്. നമുക്കൊക്കെ തന്നെ അറിയുന്ന വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ kerala ത്തിലെ എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും മതവുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ആഘോഷങ്ങളൊക്കെ തന്നെ എല്ലാ ആളുകളും ഒരുമിച്ച് ആഘോഷിക്കാറുണ്ട്. അത് ഓണമായാലും ക്രിസ്തുമസ് ആയാലും പെരുന്നാളായാലും സകല കാര്യങ്ങളും ഒരുമിച്ച് ആഘോഷിക്കാറുണ്ട്. പക്ഷേ ഒരു നിയമത്തെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ സുബോധമുള്ള സകല ആളുകളും ശബ്ദിക്കുക തന്നെ ചെയ്യണം. ഇതിനെതിരെ ആരും തന്നെ പ്രതികരിക്കാതിരുന്നാൽ വരാൻ പോകുന്ന വലിയ വിഷയമെന്ന് പറയുന്നത് അടുത്ത ബ്രാഞ്ചിലും ഇതേ പോസ്റ്ററുകൾ കണ്ടു തുടങ്ങും, പിന്നെ അടുത്ത ബ്രാഞ്ചുകളിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ സകല സുബോധമുള്ളവരും ഈ ഒരു വിഷയത്തെ ശക്തമായിട്ട് പ്രതികരിക്കുക തന്നെ ചെയ്യണം. നമ്മൾ നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ പോവുകയാണ്. ആ ഒരു സന്ദർഭത്തിലാണ് ഇതുപോലൊരു പോസ്റ്റർ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ മലപ്പുറത്ത് കണ്ടിട്ടുള്ളത്. നമുക്കൊക്കെ തന്നെ അറിയാം, ഗൾഫ് രാജ്യങ്ങളിൽ ഒരു രാജ്യം ഒരു നിയമം, അവിടെ ഏക സിവിൽ കോഡാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒരു രാജ്യം ഒരു നിയമം, ഏക സിവിൽ കോഡാണ്. യൂറോപ്പിലെ ലാറ്റിൻ അമേരിക്കൻ രാജ്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു രാജ്യം ഒരു നിയമം, അവിടെയും ഏക സിവിൽ കോഡാണ്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തും ഒരു രാജ്യവും ഒരു നിയമവും ഏക സിവിൽ കോഡ് വളരെ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കുമെന്ന് പറയുന്ന ഒരു സന്ദർഭത്തിലാണ് മലപ്പുറത്ത് ഇതുപോലൊരു പോസ്റ്റർ കണ്ടിട്ടുള്ളത്. ഇതിനെതിരെ ശബ്ദിക്കാനോ പ്രതികരിക്കാനോ kerala ത്തിൽ ആരുമില്ലേ? ശക്തമായിട്ട് രാജ്യത്തില്ലാത്തൊരു നിയമത്തെ ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിൽ പതിപ്പിച്ചതിനെ സകല സുബോധമുള്ളവരും ഒരുമിച്ച് നിന്ന് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യണം.